ഇതെന്ത് ഷേക്കിന്റെ മേക്കിംഗ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ട് സ്വീറ്റ് പൊട്ടറ്റോ ഉപയോഗിച്ചൊരു ഷേക്ക് വൈറലാക്കിയത് ഇവരാണ്. സ്വീറ്റ് പൊട്ടറ്റോയുടെ ആരോഗ്യ ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അത് ഉപയോഗിച്ചൊരു ഷേക്ക് ഉണ്ടാക്കിയാൽ എങ്ങനെയുണ്ടാവും? ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇതങ്ങ് വൈറലായി മാറി. അതിന് കാരണം ഇതിന്റെ ടേസ്റ്റ് ഒന്ന് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കിക്കോ, കിടിലം ഐറ്റമാണ്. ഇനി ഇവിടുത്തെ ചില സിഗ്നേച്ചർ ഐറ്റംസും കൂടെ പരിചയപ്പെടാം. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ തന്നെ പച്ചമാങ്ങ കുലുക്കിയും ജംബോ ഗ്ലാസ്സിലെ അഫൂഡയും ദൈ മാംഗോ മോൺസ്റ്റർ എല്ലാം ഫാസ്റ്റ് മൂവിംഗ് ഐറ്റംസ് ആണ്. നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുള്ള ഷേക്സ് മാത്രമല്ല, ഒട്ടുമിക്ക ഷേക്സും കൊടുക്കുന്നത് ജംബോ ഗ്ലാസ്സിലാണ്. ഇത് കൂടാതെ 79 രൂപ മുതൽ ഷവർമയിൽ കോമ്പോസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഷേക്ക് ഐറ്റംസ് പോലെ തന്നെ ഇവിടുത്തെ ഈ ഷവർമ കോമ്പോസിനും ഒരുപാട് ആവശ്യക്കാരുണ്ട്. നല്ല വൃത്തിയോടുകൂടി നമ്മുടെ കൺമുന്നിൽ വെച്ചാണ് മേക്കിംഗ് എല്ലാം. ബണ്ണിലും കുബൂസിലും റൊമാലിയിലുമാണ് ഷവർമ കിട്ടുന്നത്. അതും നല്ല ഫില്ലിങ്സ് ആണ് ഓരോ ഷവർമയ്ക്കകത്തും വരുന്നത്. ഷവർമയൊക്കെ ഇഷ്ടമുള്ളവർ ഇവിടെ വരുമ്പോൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഈ കോമ്പോസിന്റെ കൂടെ ഒരു ഗ്രേപ്പ് ലൈമും കൂടെ ഉണ്ടാവും. സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഇവർക്ക് സർവീസസ് ഉണ്ട്. ബേക്കറി ജംഗ്ഷനിൽ നിന്ന് പാളയം വരുന്ന വൺ വേ റോഡിലെ ഇടത്ത് സൈഡായിട്ടാണ് ഇവരുടെ ഷോപ്പുള്ളത്. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷനുണ്ട്.